ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നാക്കി ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് മസാല തേക്കണം. അതായത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് മസാല തേച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ചെമ്മീൻ നന്നാക്കി എടുത്തു. അതിനുശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപ്പൊക്കെ ഇട്ടിട്ട് മസാല തേച്ച് വെച്ചു. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ അതുപോലെ തന്നെ ഓയിലോ എന്തായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ചെമ്മീൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് അധികം ഒഴിച്ച് കൊടുക്കുക, കാരണം നമ്മൾ ഈ ഒരു ഓയിൽ തന്നെയാണ് സവാള ഇതൊക്കെ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഒഴിക്കുമ്പോൾ കുറച്ച് അധികം ഒഴിക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ അതിലേക്ക് ഇടുന്ന ഇങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നീട് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഫ്രൈ ആക്കുമ്പോൾ തന്നെ കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒരു സൈഡൊന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെമ്മീൻ ഇതാ ഒരു സൈഡ് വെന്തു. ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ മറ്റേ സൈഡും ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്മീൻ ഇതാ ഇവിടെ സെറ്റായി. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ചെമ്മീൻ്റെ തല കളഞ്ഞിട്ടില്ല. തലയോട് കൂടിയിട്ട് നമ്മൾ കറി വയ്ക്കുകയാണെങ്കിലും ഫ്രൈ ആക്കുകയാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ തലയോട് കൂടിയിട്ട് കറിയും ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആ തല കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അത് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഓയിലിലേക്ക് 2 സവാള അരിഞ്ഞതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇട്ടപ്പോൾ തന്നെ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക്, ഞാൻ വലിയ പച്ചമുളകായിരുന്നു കേട്ടോ, അപ്പോൾ അതൊരെണ്ണം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അളവൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ എൻ്റെ ഒരു കൈക്കണക്കായതുകൊണ്ട്. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. കുറച്ച് ഗരം മസാല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണം കേട്ടോ, അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതിലേക്ക് 2 സവാള അല്ല സോറി തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർക്കാനില്ല. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം മൂടി വെച്ചു. എടുത്തപ്പോഴേക്കും നല്ല തക്കാളിയൊക്കെ നന്നായിട്ട് അതിലേക്ക് അലിഞ്ഞു വെന്ത് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മസാല. ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒത്തിരി ഒന്ന് ചെമ്മീനൊന്ന് അതിൽ കിടന്ന് വേവണം. അപ്പോഴാണ് കുറച്ചും കൂടി ആ ഒരു ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ നമുക്കതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ വെള്ളം കുറച്ച് ഒരു ഗ്രേവി ആകുമ്പോഴാണ് ചെമ്മീനൊന്ന് ജസ്റ്റ് അതിൽ കിടന്ന് തിളയ്ക്കണം. അപ്പോഴാണ് ആ ഒരു ഫ്ലേവർ ഇറങ്ങി വരുള്ളൂ. ഇനി നമുക്കതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ കുട്ടന്മാരെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇതിൽ കിടന്നിട്ടൊരു 10 മിനിറ്റ് ഒന്ന് വേവിക്കുക. വേവിക്കുക മീൻസ് ചെമ്മീൻ വെന്തതാണ്, പക്ഷേ ഈ ഗ്രേവിയിൽ കിടന്നൊന്ന് വേവണം. അപ്പോഴാണ് ആ ഗ്രേവിയിലേക്ക് ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. റോസ്റ്റാണല്ലോ, നമുക്കപ്പോൾ ഇത് വേണ്ട, വെള്ളം വേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല റോസ്റ്റ് പരുവത്തിലാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും, ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ തന്നെ അറിയുള്ളൂ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല കൊതി വരുന്നില്ല ഗൈസ്, നല്ല ടേസ്റ്റിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ തലയോട് കൂടിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി എടുക്കുക, തലയോട് കൂടി ക്ലീൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.